മുംബൈയിലെ ജീവിതം എത്ര കണ്ട് ഈസിയായിരുന്നോ അത്ര തന്നെ കുഴപ്പം പിടിച്ചതായിരുന്നു എന്ന് Swetha Menon. ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു വട്ടം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് പരാജിതയായ എന്റെ കഥ ആർക്കും അറിയില്ലായിരിക്കാം. കരിയറിൽ നിന്നും എന്റെ ശ്രദ്ധ വ്യതിചലിച്ചു കൊണ്ടിരുന്നു. പ്രണയങ്ങൾക്ക് പിറകെ പാഞ്ഞ് ഞാൻ എന്റെ കരിയർ തുലച്ചു. ബോബി ഭോസ്ലെയെ വിവാഹം കഴിക്കുമ്പോൾ ആഗ്രഹിച്ച കുടുംബജീവിതം കിട്ടിയില്ലെന്നു മാത്രമല്ല, അതെന്റെ കരിയറിനെയും നശിപ്പിച്ചു. സുഹൃത്തുക്കൾ എന്നെ ഒഴിവാക്കി. ആർക്കും എന്നെ ഇഷ്ടമല്ലാതെയായി. ദേഷ്യവും വൈരാഗ്യവും സങ്കടവും ഒക്കെ ഒരുമിച്ച് മനസ്സിൽ വന്നപ്പോൾ തീരുമാനിച്ചു, എന്നെ വഞ്ചിച്ചയാളെ ഒരു പാഠം പഠിപ്പിക്കണം. ആത്മഹത്യയായിരുന്നു അതിന് ഞാൻ കണ്ടെത്തിയ വഴി. പ്രമുഖ മാഗസീന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. ലോഖണ്ഡ്വാലയിലെ അടച്ചിട്ട മുറിയുടെ ഏകാന്തതയിലിരുന്ന് ഞാൻ എന്റെ മരണം പ്ലാൻ ചെയ്തു. ഞരമ്പ് മുറിച്ച് രക്തം വാർന്ന് മരിക്കാമെന്നായിരുന്നു ആദ്യത്തെ പ്ലാൻ. പിന്നെ തോന്നി അങ്ങനെയാകുമ്പോൾ ഇഞ്ചിഞ്ചായിട്ടാവും മരണം. അത് വേണ്ട, ഒറ്റ സെക്കൻഡിൽ എല്ലാം കഴിയണം. അധികം വേദന അറിയരുത്. അങ്ങനെ തൂങ്ങി മരണമാണ് നല്ലതെന്ന് തീരുമാനിച്ചു. മരിക്കാൻ തീരുമാനിച്ച നിമിഷം മുതൽ ഞാൻ സ്വാർത്ഥയായിരുന്നു. പിന്നെ മനസ്സിൽ അമ്മയില്ല, അച്ഛനില്ല, ദൈവങ്ങളില്ല, പ്രതികാരം മാത്രം. സിനിമയിൽ കണ്ടിട്ടുള്ളതിനാൽ തൂങ്ങിമരണത്തിന്റെ രീതികളൊക്കെ അറിയാം. കസേരയിൽ കയറി കഴുത്തിൽ കുരുക്കിട്ട് താഴേക്ക് ചാടി. ഒന്നു പിടഞ്ഞു, പക്ഷെ കുരുക്കഴിഞ്ഞ് ഞാൻ താഴെ വീണു. ലക്ഷ്യം പിഴച്ചെങ്കിലും കിതപ്പ് മാറാൻ ഒരുപാട് സമയമെടുത്തു. ജീവൻ തിരിച്ചു കിട്ടിയെന്ന് ഉറപ്പായപ്പോഴാണ് ചെയ്തത് തെറ്റായിപ്പോയെന്ന് തോന്നിയത്. മനസ്സിൽ അച്ഛനോടും അമ്മയോടും മാപ്പ് പറഞ്ഞുകൊണ്ട് കുറെ കരഞ്ഞു. അവരുടെ പ്രാർത്ഥനയാകാം എന്നെ രക്ഷിച്ചത്, Swetha Menon പറഞ്ഞു.